Hi all, LAM PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നാഷണൽ ഇൻകം എന്ന് പറയുന്ന പുതിയൊരു ചാപ്റ്ററാണ്. നമുക്കറിയാം, ദേശീയ വരുമാനം, അതിനെപ്പറ്റി പലതവണ PSC ചോദ്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കാറുണ്ടല്ലേ. പ്രത്യേകിച്ച് നമുക്കറിയാം ഇതൊരു പ്രിലിംസ് ടോപ്പിക്കാണ്. അപ്പോൾ പ്രിലിംസിനാണ് ഈ ഒരു ഏരിയയിൽ നിന്ന്, പ്രത്യേകിച്ച് നാഷണൽ ഇൻകം എന്ന് പറയുന്ന ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ വരാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ, കാരണം ഇവിടുത്തെ ചോദ്യങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്താണ്? കോൺസെപ്ച്വൽ ചോദ്യങ്ങളാണ്. ഫോർമുലാസ് ചോദിക്കാറുണ്ട്, അപ്പോൾ അതുപോലെ തന്നെ പ്രോബ്ലംസ് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ചോദ്യങ്ങൾ വരുമ്പോൾ ദേശീയ വരുമാനം ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യണം? പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ എന്താണ് ദേശീയ വരുമാനം? ഈ ഒരു ദേശീയ വരുമാനം കണക്കാക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണ്? ദേശീയ വരുമാനത്തിൻ്റെ ചരിത്രം, അതിൻ്റെ ഫോർമുലാസ്, അതിൻ്റെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം? ഡിസ്കസ് ചെയ്യാം. ആദ്യമായിട്ട് നമുക്ക് നോക്കാവുന്നത് എന്താണ് നാഷണൽ ഇൻകം എന്ന് പറയുന്നത്. നാഷണൽ ഇൻകം അല്ലെങ്കിൽ ദേശീയ വരുമാനം. അതിനു മുന്നേ നമുക്ക് സാമ്പത്തിക വർഷം എന്താണ് എന്നുള്ള കാര്യം നോക്കാം. സാമ്പത്തിക വർഷം അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഇയർ എന്താണ് എന്നുള്ളത് നോക്കാം. നമുക്കറിയാം, ഒരു കലണ്ടർ ഇയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയാണ് ഒരു കലണ്ടർ ഇയർ എന്ന് പറയുന്നത്. നമുക്കൊരു കലണ്ടറിലെ 12 മാസങ്ങൾ. സാമ്പത്തിക വർഷം അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഇയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫൈനാൻഷ്യൽ ഇയർ എന്ന് പറയുന്നത്, നമ്മുടെ ഇന്ത്യയുടെ ഫൈനാൻഷ്യൽ ഇയർ എന്ന് പറയുന്നത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ നീണ്ടു നിൽക്കുന്ന 12 മാസങ്ങളാണ്. ഏപ്രിൽ മുതൽ, അതായത് ഈ വർഷം ഏപ്രിൽ തുടങ്ങി അടുത്ത വർഷം മാർച്ച് വരെ. എന്താണ് ഈ സാമ്പത്തിക വർഷവും സാധാരണ കലണ്ടർ ഇയറും തമ്മിലുള്ള വ്യത്യാസം? സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞാൽ ഈ ഒരു സാമ്പത്തിക വർഷത്തിലാണ് നമ്മുടെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, മാർച്ച് അവസാനമൊക്കെ ആകുന്ന സമയത്ത് ഇപ്പോൾ ബാങ്കിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ വീട്ടിലൊക്കെ എത്താൻ വലിയ ഒരുപാട് സമയമെടുക്കും, നല്ല രീതിയിൽ ലേറ്റ് ആകും അല്ലേ? എന്തുകൊണ്ടാണ് സാമ്പത്തിക സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ? കാരണം മാർച്ച് അവസാനം ഒരു സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. ഏപ്രിൽ 1 മുതൽ വീണ്ടും അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്. ഇപ്പോൾ നിലവിലത്തെ ഇന്ത്യയുടെ സാമ്പത്തിക വർഷം എടുത്തു കഴിഞ്ഞാൽ ഏപ്രിൽ 1 2000 അല്ലെങ്കിൽ 2024 ഏപ്രിൽ 1 മുതൽ 2025 മാർച്ച് 31 വരെയാണ് ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക വർഷം എന്ന് പറയുന്നത്. അതൊരു 12 മാസങ്ങൾ ഉൾപ്പെടുന്ന ഒരു പീരീഡാണ്. അപ്പോൾ ഏപ്രിൽ 1 മുതൽ നമ്മളെ ഇന്ത്യയിൽ നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ മെഷർ ചെയ്യുന്നു. അതൊന്ന് അറിഞ്ഞിരിക്കുക, ഇന്ത്യയുടെ സാമ്പത്തിക വർഷം. ഇനി ഇതിൻ്റെ കൂടെ ഞാനൊരു അഡീഷണൽ ആയിട്ടൊരു പോയിന്റും കൂടെ പറയാം. മുന്നേ PSC ചോദിച്ചൊരു ചോദ്യമാണ്, RBIയുടെ സാമ്പത്തിക വർഷം ഏതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സാമ്പത്തിക വർഷം ഏതാണ്? പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്താണ് നമ്മളത് പറയാറുണ്ട് അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യമാണ്. എന്താണ്? ജൂലൈ 1 മുതൽ ജൂൺ 30 വരെയാണ് RBIയുടെ സാമ്പത്തിക വർഷം. പലരും ഇത് പഠിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. PSC അന്ന് ചോദ്യം ചോദിച്ചു, ഫസ്റ്റ് ഓപ്ഷൻ ഇത് കിടന്നു.
പക്ഷേ ഇത് കറുപ്പിച്ച ആൾക്കാർക്ക് ആൻസർ റോങ് ആയിരിക്കും, കാരണം ആൻസർ തെറ്റായിരിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ വർഷം ആ ഒരു ചോദ്യം ചോദിക്കാൻ കാരണം ആ വർഷം RBIയുടെ സാമ്പത്തിക വർഷം ജൂലൈ 1 ജൂൺ 30-ൽ നിന്ന് ഏപ്രിൽ 1 മാർച്ച് 31-ലോട്ട് മാറ്റി ഇന്ത്യ ഗവൺമെൻറ്. അതൊരു CA question ആയിരുന്നു. മനസ്സിലായോ? അതായത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം ജൂലൈ 1 മുതൽ ജൂൺ 30 വരെ, അത് പഠിച്ചിട്ട് പോയിട്ട് അത് കറുപ്പിച്ച ആൾക്കാർ തെറ്റ്. അതുപോലെ തന്നെ RBIയുടെ സാമ്പത്തിക വർഷത്തിനെ പറ്റി ഞാൻ കേട്ടിട്ടില്ല, അതേസമയം എനിക്ക് സാധാരണ സാമ്പത്തിക വർഷം അറിയാം, ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ, അത് കറുപ്പിച്ച ആൾക്കാർക്ക് ശരിയായിരുന്നു. മനസ്സിലായല്ലോ? അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു കാര്യം പഠിക്കുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സുകളും നമ്മൾ പഠിച്ചിട്ട് പോകണം. അതാണ് കറണ്ട് അഫയേഴ്സിൻ്റെ പ്രാധാന്യം. അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഒരു കാര്യം ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ സാമ്പത്തിക വർഷം ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ. ഇനി നമുക്ക് ദേശീയ വരുമാനത്തിലോട്ട് വരാം. National income is the net result of all the economic activities of a country during a period of one financial year and is valued in terms of money. അപ്പൊ എന്താണ് ദേശീയ വരുമാനം? ദേശീയ വരുമാനം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ മുഴുവൻ എക്കണോമിക് ആക്ടിവിറ്റീസ്, സാമ്പത്തിക പ്രവർത്തനങ്ങളാണ് ദേശീയ വരുമാനം എന്ന് പറയുന്നത്. അത് നമ്മൾ മെഷർ ചെയ്യുന്നത് ഒരു ഫൈനാൻഷ്യൽ ഇയറിലാണ്, one financial year, and in valued in terms of money. ഇനി ഇത് പണത്തിന്റെ അളവിലാണ് നമ്മൾ മെഷർ ചെയ്യുന്നത്. മനസ്സിലാക്കുക, ഒരു രാജ്യത്ത് ഒരു വർഷം, സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു സാമ്പത്തിക വർഷം ഒരു രാജ്യത്തിനകത്ത് നടക്കുന്ന മുഴുവൻ സാമ്പത്തിക പ്രവർത്തനങ്ങളും പണത്തിന്റെ മൂല്യത്തിൽ നമ്മൾ എക്സ്പ്രസ് ചെയ്യുമ്പോൾ അതിനെയാണ് ദേശീയ വരുമാനം എന്ന് പറയുന്നത്. ഉദാഹരണം നോക്കി, ഇപ്പോൾ ഒരു രാജ്യത്ത്, ഇപ്പോൾ എ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്. ആ രാജ്യത്ത് 2024-25 എന്ന് പറയുന്ന സാമ്പത്തിക വർഷത്തിൽ 100 ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിച്ചു. ഇനി 100 കിലോ അരി ഉൽപ്പാദിപ്പിച്ചു, 100 കാർ ഉൽപ്പാദിപ്പിച്ചു. ഇനി നമുക്ക് ദേശീയ വരുമാനം കണക്കാക്കാൻ പറഞ്ഞാൽ ഇത് മൂന്നും കൂടെ കൂട്ടിയാൽ ദേശീയ വരുമാനമാകും. ഞാൻ പറഞ്ഞു സാമ്പത്തിക പ്രവർത്തനങ്ങൾ, പാൽ ഉൽപ്പാദിപ്പിക്കുന്നു, അതുപോലെ തന്നെ അരി ഉൽപ്പാദിപ്പിക്കുന്നു, അതുപോലെ കാർ ഉൽപ്പാദിപ്പിക്കുന്നു, ഇതെല്ലാം സാമ്പത്തിക പ്രവർത്തനങ്ങളാണ്. അപ്പൊ 100 100 100 300, അതാണോ ദേശീയ വരുമാനം? അല്ല, നമ്മൾ പറയുന്നുണ്ട് expressed in terms of money, പണത്തിൽ നമ്മൾ എക്സ്പ്രസ് ചെയ്യണം. ഉദാഹരണം, 1 ലിറ്റർ പാല് 10 രൂപയാണ്, 100 ലിറ്റർ ഇൻറ്റു 10 1000. ഇനി 1 കിലോ അരി 20 രൂപയാണ്, 100 ഇൻറ്റു 20 2000. ഇനി കാറ്, ടോയ് കാറാണെന്ന് വിചാരിക്കുക, ഒരു 100 രൂപ, 100 ഇൻറ്റു 100 10,000. അപ്പം എത്രയാ? 13,000 രൂപയാണ് എന്തെന്ന് വിചാരിക്കുക, NATIONAL INCOME.